തൂക്കുപാലം ബസ് സ്റ്റാൻഡിൽ KSEB നിക്ഷേപിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന തേക്കിൻ തടികൾ ചിതലെടുത്ത് നശിക്കുന്നു. പഴയ വൈദ്യുത തൂണുകളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന തേക്കിൻ തടികളാണ് നശിക്കുന്നത്. തടി വ്യാപകമായി ബസ് സ്റ്റാൻഡിനുള്ളിൽ കൂട്ടിയിട്ടിട്ടുള്ളതിനാൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
പുതിയ വൈദ്യുതി പോസ്റ്റുകൾ വന്നതോടെ പഴയ മരപ്പോസ്റ്റുകൾ KSEB വ്യാപകമായി പിഴുതുമാറ്റിയിരുന്നു. ഇങ്ങനെ പിഴുതുമാറ്റിയ 50-ലധികം പോസ്റ്റുകളാണ് ബസ് സ്റ്റാൻഡിനുള്ളിൽ കൂട്ടിയിട്ടിട്ടുള്ളത്. കാലങ്ങളായി ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നതിനാൽ തടിയിൽ മിക്കവയും ഉപയോഗശൂന്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ തടികൾ ലേലം ചെയ്ത് നൽകിയാൽ സർക്കാർ ഖജനാവിലേക്ക് ലക്ഷങ്ങൾ ലഭിക്കുമെന്നിരിക്കെയാണ് അധികൃതരുടെ അലംഭാവം. പോസ്റ്റുകൾ കൂട്ടിയിട്ടിട്ടുള്ളതിനാൽ മേഖലയിൽ കാടും മൂടിയിട്ടുണ്ട്. ഇഴജന്തുക്കൾ അടക്കം എത്തുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് അടിയന്തരമായി വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നുവിള ആവശ്യപ്പെട്ടു.
ഇവിടെ ബസ് സ്റ്റാൻഡിലെ ഈ കാട് വെട്ടിക്കളയാനായിട്ട് ഈ പഞ്ചായത്തിനെ കൊണ്ട് കഴിയുന്നില്ല. തൊഴിലുറപ്പുകാരെ കൊണ്ടെങ്കിലും ഈ കാട് വെട്ടി തെളിച്ചു ഇടാനുള്ള സാമാന്യമായ ബോധമെങ്കിലും ഈ ഭരണസമിതിക്ക് ഉണ്ടാകണ്ടേ? ഇവിടെ കിടക്കുന്ന തേക്കിൻ തടികളാണ് ഇവിടെ കിടക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന തേക്കിൻ തടികൾ ഇവിടെ കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പിന്നെ അധികൃതർ ഇത് പിന്നെ ലേലം ചെയ്ത് സർക്കാരിന്റെ ഖജനാവിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായിട്ട് വിനിയോഗിച്ചുകൂടെ? ഇത് മുഴുവൻ നശിക്കുന്നു. ഈ ബസ് സ്റ്റാൻഡിൽ ഇത്തരം പിന്നെ ഈ പോസ്റ്റുകളും ഒക്കെ കൊണ്ടുപോയിട്ട് ഇതിന്റെ സൗകര്യങ്ങൾ പരിമിതപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ അടിയന്തരമായി പഞ്ചായത്ത് ഈ കാര്യത്തിൽ ഇടപെടണം. ഈ പിന്നെ ജനങ്ങൾക്ക് ഈ പിന്നെ കടന്നു വരുന്നതിനും നൂറുകണക്കിന് വാഹനങ്ങൾ പ്രതിദിനം ഇതിനകത്ത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ. ഈ വാഹനങ്ങൾക്ക് കടന്നു വരാനും യാത്രക്കാർക്ക് സൗകര്യപ്രദമായിട്ട് യാത്ര ചെയ്യുന്നതിനുള്ള ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഈ പിന്നെ ഈ വനമാക്കി നശിപ്പിച്ചിരിക്കുന്ന ഈ ഭീകര അന്തരീക്ഷം ഒഴിവാക്കുന്നതിന് അടിയന്തരമായ ശ്രദ്ധ പതിക്കണം.
ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ശുഷ്കാന്തി കാട്ടണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Udumbanchola.